ഷെറിൻ പറ, ഷെറിൻ അറിയിക്കും. ടീ സ്റ്റാർട്ട് ബൊമ്പ. ഷെറിൻ, ഈ ഗന്ധർ ഗർഭത്തിനു ഞാൻ ഉത്തരവാദിയല്ല. ഇത് ഈ ഇതിന് വീഴ്ചയുടെ ഉത്തരവാദിയല്ല, കാരണം പുള്ളി കഴിച്ചിട്ടില്ല. അത് പിന്നെ പിന്നെ എനിക്കും പഴയ ചുണ്ടാണ് ഇഷ്ടം. ചേച്ചി, ഞാനൊന്നും ചെയ്തിട്ടില്ല. ഈ ഗർഭത്തിന് വിവിച്ചാണ് ഉത്തരവാദി. ഓക്കെ, കടിച്ചത് എവിടെ പറ. നീ പറ, എന്റെ വിവിച്ചാൻ എവിടെ കടിച്ചത്? വിവിച്ചാട് കടിക്കും ഒരു സ്ഥലത്ത്, പതുക്കെ കടിക്കും. അതെവിടെയായിരിക്കും പറയൂ, നിങ്ങൾ പറയണം. എന്റെ വിവിച്ചാൻ എവിടെ കടിച്ചിട്ടുണ്ടാവുക? വിവി സത്യം പറഞ്ഞു, ചുണ്ടിലെന്താ കാട്ടിയേ? അത് സബ്ബല്ല പറയാം, സബ്ബില്ല പറയാം. പറ, എവിടെ കടിച്ചത്? അതെനിക്ക് വിവിച്ചാണ് ഷെറിനും ആശംസിക്കറിയാം. ഉത്തരവാദി ഉത്തരവാദികൾ സ്റ്റേജിലേക്ക് വരേണ്ടതാണ്. കടിച്ചത് എവിടെ? പറയില്ല. അയ്യേ, കടിച്ചതാണ് എനിക്ക് കാണിച്ചാൽ ബുദ്ധിമുട്ടാ. ഞാൻ കാണിച്ചു തരില്ല. റൈസിക്ക, കടിച്ചത് എവിടെ? കടിച്ചത് പറയില്ല, പറയാൻ പറ്റുന്ന സ്ഥലത്താ പുള്ളി കടിക്കുക. പുള്ളി അവിടെ കടിക്കുള്ളൂ. റൈസിക്ക, വിവിച്ചേട്ടന്റെ കൂടെ പുറത്തു പോയതിന് ശേഷം ചുണ്ടിന്റെ കനം കൂടി. അയ്യോ, ആടാ, ഞാൻ വിവിച്ചേട്ടനോടെ മെയ്യാന്ന് നേരെ പോയി. ആ, അതിന് ശേഷം ചുണ്ടിന് കനം കൂടി. വിവിച്ചേട്ടൻ കേക്കണ്ട വിവിച്ചേട്ടാ, ഒന്ന് പറഞ്ഞ് നിങ്ങളും ഞാനും. കടിച്ചത് കേറിപ്പോയി ചേച്ചി, അതിങ്ങനെ ആയത്. ഒന്ന് പോയി പഴയതുപോലെ ആക്കൂ വിവിച്ചേട്ടാ. വിവിച്ചേട്ടൻ ഫ്ലൈറ്റ് കയറിയോ? വിവിച്ചേട്ടൻ നല്ല റൊമാൻസാണ് ആള്. പക്ഷെ ആള് നിന്ന് കടിക്കും, പക്ഷെ ചുണ്ടല്ല കടിക്കാന്ന് മാത്രം. ചുണ്ട് കടിക്കത്തില്ല, ചുണ്ട് ഇങ്ങനെ പതുക്കെ ഉമ്മ വയ്ക്കുള്ളൂ. പക്ഷെ ബാക്കിയെല്ലാം കടിക്കും. ഹാ ഹാ ഹാ. എവിടെ കടി കിട്ടിയത്? ഇപ്പൊ മൈരി. ഞാൻ ആശുപത്രി പറഞ്ഞില്ലേ അന്ന് എന്നെ കടിച്ചത്? ആ, അവിടെ തന്നെ കടി കിട്ടി. അത് പുള്ളിക്ക് ഭയങ്കര ഇഷ്ടാത്രേ, ഭയങ്കരമായിട്ട് കടിക്കും.
എന്താണ് ചുണ്ട് വിവിച്ചേട്ടാ, നിങ്ങൾ എന്റെ ചുണ്ടെന്ന് ഇങ്ങനെ നിങ്ങൾ അന്ന് ചെയ്തത് ഫലിച്ചു കേട്ടോ. തടിച്ചു. ഓർമ്മയുണ്ടോ വിച്ചേട്ടന്? വിവിച്ചേട്ടൻ ഓർമ്മയില്ല. അന്ന് രാത്രി തടിച്ചു. തടിപ്പിച്ചു തടിപ്പിച്ചപ്പോ സമാധാനമായല്ലോ. കളിച്ച പാടെവിടെ? കടിച്ച പാട് തൊടയിൽ. ഇപ്പൊ അവിടെ ദേ, ഓർമ്മയില്ലേ ആ രാത്രി എന്ന് ചോദിക്കേ. ഓർമ്മയില്ലേ ആ രാത്രി? ആ രാത്രി, ആ പച്ച രാത്രി. അയ്യോ, വിവിച്ചേട്ടന്റെ ഓർമ്മകള്. ഈ മുടിയിഴകിലൂടെ ആ കൈവിരലിങ്ങനെ പൂണ്ട് പോയത് ഓർമ്മയില്ലേ വിവിച്ചേട്ടാ? ഇതിന്റെ ഉള്ളിൽ കൂടെ കൈ ഇങ്ങനെ വിവിച്ചേട്ടന്റെ വൈഫിന്റെ ചുണ്ടും ഇതേമാതിരി ആയിരിക്കും. ഏ ഇറങ്ങി പോടാ, തോന്നിയ ദിവസം പറയല്ലേ. മൈൻഡ് your words, സൂക്ഷിച്ച് സംസാരിക്കുക. ബാഡ് കമന്റ് ഇട്ടാൽ ഞാൻ മ്യൂട്ട് അടിക്കും. ഓക്കെ, തമാശ തമാശ, ആവശ്യമില്ലാണ്ട് വേറെ ചാപ്റ്ററോട് സംസാരിക്കരുത്. ഓക്കെ, നമ്മൾ തമാശ പറയും, അതിനിടയിൽ മറ്റുള്ളവരെ എടുത്ത് വലിച്ചടിക്കരുത്. നിന്നെ മ്യൂട്ട് അടിച്ചു, ഇനി നീ ബാഡ് കമന്റ് ഇടില്ല, കാരണം നിന്നെ ഞാൻ മ്യൂട്ട് അടിച്ചു. ഇല്ല, എനിക്ക് അലശ്യമേറാണോ എല്ലാം മറന്നു പോകും. അല്ല ഷെറിനെ അശ്വിനി ഞാൻ പറഞ്ഞ ആശം ചേച്ചി മ്യൂട്ട് അടിച്ചു. അങ്ങനെ ആവശ്യമില്ലാത്ത ടോപ്പിക്ക് ഇവിടെ വേണ്ട. എന്നെ പറഞ്ഞോ, ഞാൻ കേൾക്കാൻ റെഡിയാ. ഓക്കെ, വിവിച്ചാണല്ലോ പറഞ്ഞോ, ആളതൊരു ഫേക്കാ. ഓക്കെ പറഞ്ഞോ, അല്ലാത്ത മറ്റുള്ളവരെടുത്ത് ഇവിടെ ഇടരുത്. ഓക്കെ, എനിക്കിഷ്ടമല്ല. എന്നാ Biji, why you talking too much, you not tired? ആ, ഞാൻ കുറച്ച് ടയേർഡാ. പതിനഞ്ച് കസ്റ്റമർ ഉണ്ടായിരുന്നു, ഫിഫ്റ്റി കസ്റ്റമർ. ഞാൻ ടയേർഡായിട്ടിരിക്കുന്നുടോ. ഫിറ്റായി മൈൻഡ്. എന്താ ഇങ്ങനെ ഫിറ്റ് ആവണേ?
എയറിൽ എന്തുണ്ട് വിശേഷം? ജോക്ക് പറഞ്ഞതാ. ആരാ? ചുണ്ട് വീർത്ത് നല്ല ഫിറ്റായി. My God. നമ്മുടെ യൂസറുടെ പിന്നെ വന്നില്ലല്ലേ? എന്നാ ടെൻഷനാണോടാ? അയ്യോ ഇല്ലേച്ചി, രണ്ടെണ്ണം അടിച്ചിട്ട് ഫിറ്റായതാ. എനിക്കെന്ത് ടെൻഷനൊന്നുമില്ല. പൂവേ റൈസുക്ക പക്ഷേ വിവിച്ചേട്ടാ ആ പൂവിന് ഈ പൂവിട്ടതിന് ഭയങ്കര ഇഷ്ടം അത്ര. പൂവ് പൂവ് കടിച്ചു തിന്നാനാ ഇഷ്ടം. ഞാനിപ്പോ പൂവിനോട് പറഞ്ഞിട്ടുണ്ട്, ക്ലീൻ ഷേവ് ചെയ്ത പൂവ് തിന്നാ മതിയെന്ന്. ക്ലീൻ ഷേവ് ചെയ്യാത്ത പൂവ് ഒരിക്കലും തിന്നരുത് കേട്ടോ. പൂവിഷ്ടം അതിന്റെ ചൊക വേറെ ആയിരിക്കും. എനിക്കറിയാം നീ ഒരു പൂവിഷ്ടമാണ്, നിനക്ക് ഭയങ്കര ഇഷ്ടമാണെന്നറിയാം. അതുകൊണ്ടാണ് നീ പൂവെന്ന് പേരിട്ടത്. അപ്പൊ തിന്നുമ്പോ വളിച്ചതും മുളിച്ചതും തിന്നാണ്ട് നല്ലത് നോക്കി തിന്നുക. എനിക്കതേ പറയാനുള്ളൂ. കാണാൻ കൊള്ള തിന്നാൻ പോകരുത്, തിന്നരുത്. ചിലപ്പം അവിടെ ചിലപ്പോൾ കൊള്ളൂലായിരിക്കും. തിന്നുമ്പോ നല്ലപോലെ തിന്നുക. നിങ്ങൾ ചിരിക്കല്ലേ. ഓക്കെ, കാണുമ്പോ നല്ലതായിരിക്കും. ചെന്ന് ആക്രാന്തം പിടിച്ച് തല അതിനുള്ളിലേക്ക് ഇടരുത്. പിന്നെ നാറിയിട്ട് എടുക്കാൻ വയ്യില്ല, വയ്യാണ്ട് വരും. അപ്പൊ നല്ലത് നോക്കി തിരഞ്ഞെടുക്കുക. അല്ലേ സൗമ്യ? പൂവിഷ്ടത്തിനോട് തല പോയി എപ്പോഴും ഇടരുത്. തല എടുക്കും പോയി ഇടാണെങ്കിൽ നല്ലത് പോയി ഇടണം. ഇപ്പോഴത്തെ എല്ലാ പൂവും കണക്കാ. Do you drink അലിച്ചോ? ഏ ആമ്പൽ പൂവാണ് നല്ലത്. അയ്യോ അവന് റോസപ്പൂ ഇഷ്ടം. ആ അവന് ശംഖുപുഷ്പം മതിയെന്നു. അവന് ആമ്പൽപ്പൂ വിരിഞ്ഞതാത്രേ. വിരിഞ്ഞ പൂവിനോട് അവന് താല്പര്യമില്ല. അവന് കുഞ്ഞ കുഞ്ഞ ശംഖുപുഷ്പമില്ലേ, ഇങ്ങനെ തള്ളി നിൽക്കണ, ഇങ്ങനെ ഇങ്ങനെ ആ ശംഖുപുഷ്പത്തിലൂടെ തള്ളി നിൽക്കുന്നില്ലേ ഒരു മൊട്ട്, അങ്ങനെ തള്ളി നിൽക്കുന്നതിനോട് അത്ര ഇഷ്ടം. ചെറുതാണ് ഇഷ്ടം, വലുത് ഇഷ്ടം. താമര ഇഷ്ടമല്ല. ആമ്പൽ തമ്മിൽ ഇഷ്ടമല്ല. ആമ്പൽ തമ്മിൽ നല്ല വിടർന്നിരിക്കും, ഇതളുകൾ ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കും. അതവനിഷ്ടമല്ല. അവനിഷ്ടം ശംഖുപുഷ്പമാണ്, ഇങ്ങനെ തള്ളി നിൽക്കണത്രേ. അത് നീല ശംഖുപുഷ്പം, അതാ അവനിഷ്ടം. അല്ല വേറെ ഒന്നും അവനിഷ്ടപ്പെടില്ല. സത്യമാണ് സൗമ്യ, സൗമ്യച്ചി. മുല്ലപ്പൂവ് ഇഷ്ടം. അതെന്ത് ചെറിയ മുട്ട്, അതിലൊരു കാര്യമില്ല അല്ലേ? കുറച്ച് ചെറച്ച് കുറച്ച് ടേസ്റ്റ് കൂടുതൽ കിട്ടണമെങ്കിൽ പൂവ് ഇഷ്ടം. വലിയ പൂവ് തന്നെ നിനക്ക് വേണം. നല്ല താമര പൂവ് അല്ല ആമ്പൽ പൂവായിരിക്കണം. കുറച്ച് തിന്നാനെങ്കിൽ നിനക്ക് കിട്ടും, ചെറു തിന്നാൻ കിട്ടൂല. നിനക്ക് തിന്നണമെങ്കിൽ വിരിഞ്ഞ ആമ്പലോ താമരയോ എടുക്കണം. അതാകുമ്പോ നിനക്ക് തിന്നാൻ ഇഷ്ടം പോലെ കിട്ടും. കറുമുറാന്ന് തിന്നാം.
യെസ്, എനിക്ക് ഇഷ്ടം വലുതാണ്. ഓ my God, എനിക്ക് വയ്യ. അയ്യേ. പാക്ക് വെള്ളത്തിലിടാൻ ഇഷ്ടമാണ് ചേച്ചി. നിന്റെ അണ്ടി പോയി വെള്ളത്തിൽ കൊണ്ടിടും. ഓ മയിലേ, നീ ആരാ? എനിക്ക് നിന്നെ അറിയ പോലുമില്ല. എടാ കൊച്ചു കള്ള. ചിരിക്ക. അല്ലെങ്കിൽ ഇപ്പൊ അല്ലെങ്കിൽ സൗമ്യ ചേച്ചി, ഇപ്പത്തെ പിള്ളേർക്ക് ആന്റിമാരുടെ പൂക്കളോടെ താല്പര്യം. ഇതളുള്ള പൂവ് എല്ലാവരും എല്ലാ പെണ്ണ് എല്ലാത്തിനും ഇതളുണ്ട്. നല്ല വിരിഞ്ഞ പൂവായിരിക്കും. നിങ്ങൾ ചിരി എന്റെ പാച്ച് ചിരിക്കാൻ വയ്യ. biji താമ അല്ല, ഞാൻ ആമ്പല. എനിക്ക് വിരിയാറില്ല. ആന്റി ലവറാണ് ഞാൻ. ആന്റിയോടെ ലവറ്. ദൈവമേ, ഇനി വിച്ചച്ചൻ ലവറെങ്ങാനും നീ ആവോ? ഞാൻ ആന്റിയല്ല, എനിക്ക് മുപ്പത്തിരണ്ട് വയസ്സേ ഉള്ളൂ. ഞാൻ കുഞ്ഞ പൈതലിടാ, ഞാൻ കുഞ്ഞു മോള്. ആന്റിമാരെന്ന് പറഞ്ഞ നാൽപ്പത് വയസ്സിന് മേളില് അത് ആന്റിമാരാ. പക്ഷേ അവർക്കടാന്ന് വെച്ച് കഴിഞ്ഞാൽ ചീഞ്ഞ മണമായിരിക്കും. ഇഷ്.